ചെമ്മീൻ, ഉണക്കച്ചെമ്മീൻ ചമ്മന്തിയാണ്. ഉണക്കച്ചെമ്മീൻ എവിടെ നിന്ന് കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നു, മൊരിയിച്ച് വെച്ചേക്കണു. അത് നന്നായിട്ട് വേവിച്ചെടുക്കണം. അതായത് അതിൻ്റെ പരുവെന്ന് പറയുന്നത് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിങ്ങനെ പൊട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ പൊടിഞ്ഞു വീഴും. പിന്നെ ഇതിനൊന്നും തലയില്ലാത്തത് എൻ്റെ അപ്പൻ മണിക്കൂറുകളോളം ഇരുന്ന് തല കളഞ്ഞതാണ്. അതുകൊണ്ടാണ് ഒന്നിനും തലയില്ലാത്തത്. നാട്ടിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ വെയിറ്റ് കുറയുമല്ലോ. പക്ഷേ എത്ര ചെമ്മീനായാലും മണിക്കൂറുകൾ എടുത്തിട്ട് അവിടെ കളഞ്ഞേ. അപ്പോൾ ചെമ്മീൻ ഇതേപോലെ വറുത്തെടുക്കുന്നു. വറുത്തെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഗ്രൈൻഡറിൽ അങ്ങോട്ട് ഒരു അടിക്കുക. ഗ്രൈൻഡറും നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. നാട്ടിൽ നിന്ന് വരുമ്പോൾ ഒരു ഗ്രൈൻഡർ കൊണ്ടുവരുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. അപ്പോൾ ഈ മിക്സിക്ക് എത്രയാ, 2.75 കിലോ. ഇത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. സവോള, മുളക്, പുളി, അതേപോലെ തേങ്ങ, നേരത്തെ കാണിച്ച തേങ്ങ, പിന്നെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന വേപ്പിലപ്പൊടി, ഉപ്പ്, ഇച്ചിരി ജിഞ്ചർ പൊടി, ഇഞ്ചി നമ്മുടെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ട്, പിന്നെ ഒരു ഇച്ചിരിക്കോളം സൺഫ്ലവർ ഓയിൽ. ഇത്രയും സാധനം ഉണ്ടെങ്കിൽ സിമ്പിളായിട്ട് ഈ പറയുന്ന ചമ്മന്തി ഉണ്ടാക്കാൻ പറ്റും. സിമ്പിൾ സിമ്പിൾ സിമ്പിളാണ്. കാരണം ക്യാരറ്റിൻ്റെ കൂടെ എന്തെങ്കിലും ഒന്ന് ഞെരുക്കാൻ വേണം, ഒരു പുളി. അതുകൊണ്ടാണ് ഞാൻ ചമ്മന്തി ഉണ്ടാക്കാന്ന് വെച്ചത്. അപ്പോൾ നാളെ പോകുമ്പോൾ നമുക്ക് ചമ്മന്തിയും ക്യാരറ്റും കൊണ്ടുപോകാമല്ലോ. എങ്ങനെ?